അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒക്കെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മർകസ് സനാബിലുൽ ഉലൂമിൽ ചില വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ന് സന്ദർശിക്കാൻ അവസരമുണ്ടായി. ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ പലപ്പോഴായി കാണുകയും അതിനെ കൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറുകളും നമ്മിൽ നിന്നെല്ലാം സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നാട് മുഴുവൻ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും അല്ലാത്തവരുമെല്ലാം അതുമായി ബന്ധപ്പെട്ട ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുകയും ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നിർവഹിക്കുവാനുള്ള ആഹ്വാനങ്ങൾ നൽകി വേണ്ട സഹായങ്ങൾ നൽകി എല്ലാം സജീവമായി രംഗത്തുണ്ട്. അൽഹംദുലില്ലാ, അതെല്ലാം അനിവാര്യവുമാണ്. ആവശ്യമായ എല്ലാ സൂക്ഷ്മതയും നമ്മൾ പാലിക്കുകയും അള്ളാഹു നിശ്ചയിച്ച അസ്ബാബുകൾ എന്ന നിലക്ക് അവയെല്ലാം ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ടത് ആവശ്യം തന്നെയാണ്. എന്നാൽ അതോടൊപ്പം ഒരു അമിതമായ ഭയം ഈ രംഗത്ത് നമുക്ക് ഉണ്ടാവേണ്ടതുമില്ല. രണ്ട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നത്, ഒന്ന്, സത്യവിശ്വാസിക്ക് എന്തായിരുന്നാലും ദുനിയാവിൽ പരീക്ഷണങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് വ്യത്യസ്ത രീതിയിലാവാം, കുടുംബത്തിൽ നിന്നാവാം, സ്വന്തത്തിൽ നിന്നാകാം, സാമ്പത്തികമായാവാം, രാജ്യത്തിൻ്റെ ഭാഗത്തിൽ നിന്നാവാം. പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിടുക തന്നെ ചെയ്യും വിശ്വാസി എന്നുള്ളത് സ്വാഭാവികമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു നടപടിക്രമവുമാണ്. റബ്ബിൻ്റെ സുന്നത്തുൽ കൗനിയ്യ എന്ന് പറയുന്ന പ്രാപഞ്ചികമായ വ്യവസ്ഥയുടെ ഭാഗമാണത്. അത് നാം സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നു, അതുണ്ടാകും. അത് ഏറ്റെടുക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാവുകയും വേണം. രണ്ടാമതൊരു കാര്യമുള്ളത്, എന്തൊക്കെ പ്രശ്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നാലും അതെല്ലാം അപ്പുറത്ത് പടച്ച റബ്ബിൻ്റെ നിയന്ത്രണവും റബ്ബിൻ്റെ അധികാരാവകാശങ്ങളും തന്നെയാണ് എല്ലാത്തിനും മുകളിലുള്ളത്. ലോകത്ത് വലിയ വലിയ ധിക്കാരികളായ സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആയിരങ്ങളെയും പതിനായിരങ്ങളെയും കൊന്നൊടുക്കിയ ഫിർഔനും അതുപോലെ കാറൂനും അബൂജഹലും അബൂലഹബും അടക്കമുള്ള പലരും ലോകത്ത് കഴിഞ്ഞു പോയവരാണ്. അവിടെയൊക്കെ പര്യവസാനം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതെല്ലാം നഷ്ടം തന്നെയാണ് അവർക്കെല്ലാം ഈ ദുനിയാവിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ട് തന്നെ അവരെയെല്ലാം കൈകാര്യം ചെയ്ത പടച്ച റബ്ബ്, ആ റബ്ബിൽ തന്നെയാണ് നമ്മളും ഭരമേൽപ്പിക്കേണ്ടത്. അസ്ബാബുകളെ സ്വീകരിക്കുമ്പോഴും പടച്ച റബ്ബിനെ മറക്കാതിരിക്കുക. ലോകത്ത് അഹ്ലുസുന്നയുടെ നേതാക്കൾ എല്ലാ കാലത്തും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം അഹമ്മദ് ജയിലിൽ പോയിട്ടുണ്ട്. ഷെയ്ഖു സാഹിബിൻ തൈമിയ്യ റഹിമഹുല്ലാ ജീവിതത്തിൽ അഞ്ചു തവണ ജയിലിൽ കിടക്കുകയും ജയിലിൽ നിന്ന് വഫാത്താവുകയും ചെയ്തവരാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യൻ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പലപ്പോഴും ഉസ്താദിൻ്റെ കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരാണ്. ഇമാം മാലിക്കും ഇമാം ഷാഫിഈയും അടക്കമുള്ള ഇമാമുമാർ, ഇമാം ബുഖാരി അടക്കമുള്ളവർ എല്ലാം പരീക്ഷിക്കപ്പെട്ടവരാണ്. ഇമാം ബുഖാരിയൊക്കെ അവസാനം നാട്ടിൽ ജീവിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം വരികയും ആ ഒരു പ്രയാസത്താൽ പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ വരെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ വ്യത്യസ്തമായ ഏറ്റവും സുഖസമ്പൂർണമായ ജീവിതം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പടച്ച റബ്ബിൽ തവക്കുലാക്കുക, റബ്ബിനോട് പ്രാർത്ഥിക്കുക, നാം ചെയ്യേണ്ട ഒരുങ്ങേണ്ട മുൻകരുതലുകൾ ഒരു ഒരുങ്ങുക, അതിനെ അവഗണിക്കാൻ പാടില്ല. അസ്ബാബുകളെ സ്വീകരിക്കുകയും റബ്ബിൽ തവക്കുലാക്കുകയും ചെയ്യുക. രണ്ടു തരം തവക്കുലാണ് സമൂഹത്തിൽ തെറ്റായ വഴിക്കുള്ളത്. ഒന്ന്, അസ്ബാബുകളെല്ലാം ഒഴിവാക്കി ഞാൻ തവക്കുലാക്കി എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകൾ, അത് ശരിയല്ല. രണ്ട്, അസ്ബാബുകളെ മാത്രം ആശ്രയിച്ച് പടച്ച റബ്ബിനെ വിസ്മരിക്കുന്ന ആളുകൾ, അതും ശരിയല്ല. ഒന്ന് കുഫറാണ്, മറ്റൊന്ന് ശിർക്കിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. ഇത് രണ്ടിനും മധ്യേ നിശ്ചയിക്കപ്പെട്ട എല്ലാ നിമിത്തങ്ങളെയും വ്യവസ്ഥകളെയും ഉപയോഗപ്പെടുത്തുകയും എന്നാൽ മനസ്സിൻ്റെ ബന്ധം അവലംബം പടച്ച റബ്ബിലേക്ക് മാത്രമാവുകയും ചെയ്യുക. എഴുത്തിമാത് അള്ളാഹുവിലാണ്, തവക്കുൽ അള്ളാഹുവിലാണ്. എന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും വേണം. ഒട്ടകത്തെ കെട്ടിയിട്ട് തവക്കുലാക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ വിഷയത്തിലും അത്തരമൊരു ചിന്താഗതി തന്നെയാണ് നമുക്കുണ്ടാവേണ്ടത്. അനാവശ്യമായ ഭയം, അതി അമിതമായ ജാഗ്രത നമുക്ക് ആവശ്യമില്ല. പടച്ച റബ്ബിൽ തവക്കുലാക്കി മുന്നോട്ട് പോകാം. ദുനിയാവ് ഇന്നല്ലെങ്കിൽ നാളെ വിട്ടുപിരിഞ്ഞ് പോകേണ്ടവരാണ് നമ്മളൊക്കെ. പരലോകത്തെത്തുമ്പോൾ നഷ്ടം വരാതിരിക്കണമെങ്കിൽ അവിടേക്കുള്ള രേഖകൾ ശരിയാക്കി വെക്കുക. അവിടേക്കുള്ള ഇബാദത്തുകൾ, തഖ്വ, ഈമാൻ അതെല്ലാം സമ്പൂർണ്ണമാണെന്ന് ഉറപ്പുവരുത്തുക. അവിടെ വരുന്ന പാകപ്പിഴവുകൾ എന്നേക്കുമുള്ള നഷ്ടമാണ് നൽകുക എന്നുള്ളത് വിസ്മരിക്കാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.